നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ പുലർത്തുന്നത്. ഒമാനിൽ മാർച്ച് 28 ഞായറാഴ്ച, അതായത് ഇന്നലെ രാത്രി മുതൽ യാത്രാവിലക്ക് പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എങ്കിലും ഇളവ് പ്രഖ്യാപിച്ച് റോയൽ ഒമാൻ പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. താമസ സ്ഥലത്ത് നിന്ന് വിമാനത്താവളത്തിലേക്കോ വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലത്തേക്കോ ഉള്ള യാത്രകൾ ഇനി മുതൽ ഇളവ് ലഭിക്കുന്നതാണ്. ഇതിനായി യാത്രക്കാർ കയ്യിൽ ടിക്കറ്റ് കരുതണമെന്ന് റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയുണ്ടായി. വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള യാത്രകളിൽ ഒരാൾക്ക് ഒപ്പം പോകാനും അനുമതി നൽകുന്നതാണ്. വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനം യഥാസമയം അവസാനിപ്പിച്ച് ഉപഭോക്താക്കൾക്കും ജീവനക്കാർക്കും കർഫ്യൂ സമയത്തിന് മുമ്പ് തന്നെ താമസ സ്ഥലങ്ങളിൽ എത്താനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്നും അധികൃതർ ആവശ്യപ്പെടുകയുണ്ടായി. ഒമാനിൽ ഇന്നലെ മുതൽ ആരംഭിച്ച രാത്രികാല കർഫ്യൂവിൽ ചില വിഭാഗങ്ങൾക്ക് സുപ്രീം കമ്മിറ്റി ഇളവ് പ്രഖ്യാപിക്കുകയുണ്ടായി. 10 വിഭാഗങ്ങൾക്കാണ് ഇളവ് പ്രഖ്യാപിച്ചത്. എല്ലാ വാണിജ്യ സ്ഥാപനങ്ങളും അടയ്ക്കുന്നതായിരിക്കും. വാഹനയാത്ര ഏപ്രിൽ 8 വരെ രാത്രി 8 മുതൽ രാവിലെ 5 വരെ നിരോധിക്കുന്നതാണ്. രാത്രി വിലക്കിൽ നിന്ന് ഒഴിവാക്കിയ വിഭാഗങ്ങൾ ഇവയാണ്. 1. ആരോഗ്യ പ്രവർത്തകരുടെ ഗതാഗതം, അടിയന്തര വാഹനങ്ങളും അടിയന്തര സേവനങ്ങളും വൈദ്യുതിയും വെള്ളവും ഉൾപ്പെടുന്നതാണ്. സ്വകാര്യ ആശുപത്രികൾ. 3. ആരോഗ്യ മന്ത്രാലയം നിയന്ത്രിക്കുന്ന പ്രകാരം രാത്രി ഡ്യൂട്ടിയുള്ള ഫാർമസികൾ. 4. വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും. 5. 3 ടണ്ണിൽ നിന്നും അതിനു മുകളിലുള്ള എല്ലാത്തരം ട്രക്കുകളും മലിനജലം വാട്ടർ ടാങ്കുകളും. 6. ഫാക്ടറികളുടെ പ്രവർത്തനം തുടരാം. വിലക്കുള്ള സമയത്ത് ജീവനക്കാർക്ക് ഫാക്ടറിക്ക് പുറത്തു പോകാൻ അനുവാദമില്ല. 7. ഫാക്ടറികളിലും ഗോഡൌണുകളിലും ചുമടെടുക്കാം. എന്നാൽ വിലക്കുള്ള സമയങ്ങളിൽ തൊഴിലാളികൾക്ക് ഫാക്ടറിയിലേക്കോ ഗോഡൌണിനോ പുറത്തോ പോകാനോ അനുവാദമില്ല. മാർക്കറ്റിംഗ് കമ്പനികളുമായി ഏകോപിപ്പിച്ച് വാണിജ്യ വ്യവസായ മന്ത്രാലയം മുഖേന ഡ്യൂട്ടിയിലുള്ള ഇന്ധന സ്റ്റേഷനുകൾ, എണ്ണപ്പാടങ്ങൾ, പൊതു സ്വകാര്യ പ്രസ് മീഡിയ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വിലക്കുള്ള സമയത്തും കവറേജ് ആവശ്യമാണ്. വിവര സാങ്കേതിക മന്ത്രാലയം അവർക്ക് അതിനുള്ള ലൈസൻസും നൽകുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.